നമസ്കാരം. അടുത്ത 5 വർഷത്തേക്ക് ആര് ഭരിക്കണമെന്ന് ഡൽഹിയിലെ വോട്ടർമാർ ബുധനാഴ്ച വിധിയെഴുതി. എഎപി അധികാരത്തിൽ വന്ന ശേഷം കഴിഞ്ഞ 10 വർഷം തലസ്ഥാനത്തിന് യാതൊരു പുരോഗതിയും ഉണ്ടായില്ലെന്ന പ്രചാരണം ബിജെപി മുറുകെ പിടിച്ചപ്പോൾ ജനക്ഷേമ പദ്ധതികളിൽ ഊന്നിയാണ് എഎപി വോട്ട് ചോദിച്ചത്. അഴിമതി ആരോപണങ്ങളിലൂടെ എഎപിയെ വീഴ്ത്താനാണ് ബിജെപി കരുക്കൾ നീക്കിയത്. മുഖ്യമന്ത്രി കെജ്രിവാളും രണ്ടാമനായ മനീഷ് സിസോദിയയും അഴിമതി കേസിൽ ജയിലിൽ പോയത് എഎപി സർക്കാരിന്റെ പ്രതിച്ഛായ ഇടിക്കുകയും ചെയ്തു. എക്സിറ്റ് പോളുകൾ ബിജെപിക്ക് മുൻതൂക്കം നൽകിയതോടെ രാജ്യതലസ്ഥാനത്ത് 1998-ന് ശേഷം മോദിയുടെ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന സൂചനയാണ് കിട്ടുന്നത്. 10-ൽ 7 എക്സിറ്റ് പോളുകളും ബിജെപിക്ക് അനുകൂലമാണ്. Chanakya Strategies, JVC, Poll Diary, P Marq, People's Insight, DV Research, People's Pulse എന്നിവ ബിജെപിയുടെ തിരിച്ചുവരവ് പ്രവചിക്കുന്നു. മൈൻഡ് ബ്രിങ്ക്, മാട്രിക്സ്, ബി പ്രിസൈഡ് എന്നിവയാണ് എഎപിക്ക് ഭൂരിപക്ഷം പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ എഎപി തള്ളിക്കളഞ്ഞു. തുടർച്ചയായ നാലാം വട്ടവും കെജ്രിവാൾ മുഖ്യമന്ത്രിയാകുമെന്നാണ് എഎപി ദേശീയ വക്താവ് റീന ഗുപ്ത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. മുൻ എക്സിറ്റ് പോളുകളും എഎപി കുറച്ചു കണ്ടിരുന്നുവെന്നും പക്ഷേ 2015-ലും 2020-ലും തെരഞ്ഞെടുപ്പ് തങ്ങൾ തൂത്തുവാരിയെന്ന് റീന പറഞ്ഞു. മൈൻഡ് ബ്രിങ്ക് ഫോർകാസ്റ്റ് എഎപിക്ക് 44 മുതൽ 49 സീറ്റും വി സൈഡ് 46-നും 52-നും ഇടയിലാണ് സീറ്റുകൾ പ്രവചിക്കുന്നത്. കെജ്രിവാൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നും എഎപിക്ക് അനുകൂലമായി ഫലം വരുമെന്നും സുശീൽ ഗുപ്ത് പ്രതികരിച്ചു. തുടർച്ചയായ മൂന്നാം വട്ടവും കോൺഗ്രസ് വലിയ തകർച്ചയെ നേരിടുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. 6-ൽ 2 എക്സിറ്റ് പോളുകൾ കോൺഗ്രസിന് സീറ്റൊന്നും നൽകുന്നില്ല. 2015-ലാണ് ഡൽഹിയിൽ കോൺഗ്രസിന്റെ പതനം തുടങ്ങിയത്. 70 സീറ്റിലും തോറ്റു. അതേ ഫലം 2020-ലും ആവർത്തിച്ചു. ഒരു കാലത്ത് ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ വൻ ശക്തിയായിരുന്ന കോൺഗ്രസ് പിന്നീട് എഎപി ബിജെപി ആധിപത്യത്തിൽ നിറം മങ്ങുകയായിരുന്നു. കോൺഗ്രസിന് എക്സിറ്റ് പോളുകൾ നൽകുന്ന സീറ്റുകൾ ഇപ്രകാരമാണ്. മാട്രിക്സ് 1 സീറ്റ്, JVC പരമാവധി 2 സീറ്റ്, പി മാർക്ക് പരമാവധി 1 സീറ്റ്, പീപ്പിൾസ് പൾസ് ഒന്നും പ്രവചിക്കുന്നില്ല, മൈൻഡ് ബ്ലിങ്ക് 1 സീറ്റ്, വി പ്രിസൈഡ് ഒന്നും പ്രവചിക്കുന്നില്ല. 36 സീറ്റ് നേടുന്നവർക്ക് ഭരണം പിടിക്കാം. 2020-ൽ 62 സീറ്റ് നേടിയാണ് ആം ആദ്മി പാർട്ടി ഭരണം പിടിച്ചത്. 2015-ൽ ആം ആദ്മി പാർട്ടി 67 സീറ്റുകളും നേടി അധികാരത്തിലെത്തിയപ്പോൾ പ്രതിപക്ഷത്ത് ബിജെപിയുടെ 3 എംഎൽഎമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2 തവണയും നിയമസഭയിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തം പൂജ്യമായിരുന്നു. എഎപി 59 മുതൽ 68 സീറ്റ് വരെയും ബിജെപി 2-നും 11-നും ഇടയിൽ സീറ്റ് നേടുമെന്നും India Today Axis My India poll പ്രവചിച്ചു. ടൈംസ് now എഎപിക്ക് 47-ഉം ബിജെപിക്ക് 23-ഉം സീറ്റും പ്രവചിച്ചപ്പോൾ ABC news C voter എഎപിക്ക് 63 സീറ്റും ബിജെപിക്ക് 19 സീറ്റും വരെയും പ്രവചിച്ചിരുന്നു. അന്നും മിക്ക പോളുകളിലും കോൺഗ്രസിന് 0 മുതൽ 2 സീറ്റ് വരെയാണ് നൽകിയത്. എക്സിറ്റ് പോളുകൾ പലപ്പോഴും ജനവിധിക്ക് വിരുദ്ധമായി വന്നിട്ടുള്ളതുകൊണ്ട് പൂർണ്ണമായി ശരിയെന്ന് ആരും അവകാശപ്പെടുന്നില്ല. ഫെബ്രുവരി 8-ന് യഥാർത്ഥ ഫലം അറിയാം. ആം ആദ്മി, ബിജെപി, കോൺഗ്രസ് എന്നീ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് ഡൽഹി വേദിയായത്. 96 വനിതകളും ഒരു ട്രാൻസ്ജെൻഡറും ഉൾപ്പെടെ 699 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. 10 വർഷമായി സീറ്റൊന്നും കിട്ടാത്ത കോൺഗ്രസിന് 28 വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന ബിജെപിക്കും ഇത് അഭിമാന പോരാട്ടമാണ്. 5 മണിവരെ 57.7% രേഖപ്പെടുത്തിയ പോളിംഗ്.